നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ബാങ്ക് നിഫ്റ്റി റെക്കോർഡ് ഉയരത്തിൽ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ ആഴ്ച വീണ്ടും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ ശക്തമായിരിക്കെ nifty ബാങ്ക് സൂചിക റെക്കോർഡ് ഉയരത്തിലെത്തി. nifty ബാങ്ക് സൂചിക ഇന്ന് ആദ്യമായി അൻപത്തിയാറായിരം പോയിന്റ് മറികടന്നു. രാവിലെ അൻപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാല് പോയിന്റ് എട്ട് പോയിന്റിൽ വ്യാപാരം തുടങ്ങിയ nifty ബാങ്ക് സൂചിക അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് നാല് പൂജ്യം വരെ ഉയർന്നെങ്കിലും നേട്ടം നിലനിർത്താനായില്ല. ലാഭമെടുപ്പിനെ തുടർന്ന് nifty ബാങ്ക് സൂചിക നഷ്ടത്തിലേക്ക് നീങ്ങി. അര ശതമാനം നഷ്ടത്തോടെയാണ് ഇന്ന് nifty ബാങ്ക് സൂചിക ക്ലോസ് ചെയ്തത്. nifty എപ്പോഴും എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിൽ നിന്ന് അഞ്ച് ശതമാനത്തിലേറെ താഴെ നിലനിൽക്കുമ്പോഴാണ് nifty ബാങ്ക് സൂചിക പുതിയ ഉയരത്തിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇതുവരെ nifty ബാങ്ക് സൂചിക പത്ത് ശതമാനമാണ് ഉയർന്നത്. പണപ്പെരുപ്പം നാല് ശതമാനത്തിന് താഴെ തുടരുന്ന സാഹചര്യത്തിൽ rbi വെള്ളിയാഴ്ച വീണ്ടും റെപ്പോ നിരക്ക് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷ. ബുധനാഴ്ച തുടങ്ങി ആർ ബി ഐയുടെ ധനകാര്യ നയസമിതി യോഗം വെള്ളിയാഴ്ച സമാപിക്കും. കഴിഞ്ഞ രണ്ട് ധനകാര്യ നയസമിതി യോഗങ്ങളിലും റെപ്പോ നിരക്ക് കുറച്ചിരുന്നു. ഫെബ്രുവരിയിലും ഏപ്രിലും നടന്ന ആർ ബി ഐയുടെ ധനകാര്യ നയസമിതി യോഗങ്ങൾ കാൽ ശതമാനം വീതമാണ് റെപ്പോ നിരക്ക് കുറച്ചത്. പ്രതീക്ഷിച്ചതിനേക്കാൾ താഴ്ന്ന പണപ്പെരുപ്പ നിരക്ക് റിസർവ് ബാങ്കിന്റെ അടുത്ത ധനനയ അവലോകന യോഗത്തിലും പലിശ നിരക്ക് വീണ്ടും കുറയ്ക്കുന്നതിന് വഴിയൊരുക്കുന്ന ഘടകമാണ്. റെപ്പോ നിരക്ക് കാൽ ശതമാനം കൂടി കുറയ്ക്കുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം നിരക്ക് അര ശതമാനം കുറയ്ക്കുമെന്ന് എസ് ബി ഐ റിസർച്ച് പ്രവചിക്കുന്നു. nifty ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപതിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. nifty ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അറുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴിലും nifty നൂറ്റി എഴുപത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി മുപ്പത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, Bajaj Finserv, Adani Enterprises, Coal India, Power Grid Corporation എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Grasim Industries, Shriram Finance, Mahindra and Mahindra, Bajaj Auto, Cipla എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. nifty റിയൽ എസ്റ്റേറ്റ് സൂചിക ഒരു ശതമാനം ഉയർന്നപ്പോൾ bank, capital goods, consumer durables, I T, oil and gas, power സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക അര ശതമാനം ഇടിഞ്ഞപ്പോൾ സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.